നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖുയ്റ സുലൈമാനു ബൈനൽ മുൽക്കി വൽ മാലി വൽ ഇൽമി ഫഖ്താറ ലിൽ മാ ഫൗതിയൽ മുൽക വൽ മാല ലിഇഖ്തിയാരിഹിൽ ഇൽമ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, സുലൈമാൻ നബി അലൈഹിസ്സലാം ലോകമടക്കി ഭരിച്ചതാകുന്ന ചക്രവർത്തിമാരിൽ പ്രമുഖനല്ലയോ? സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്തിയാർ നൽകുകയാണ്, ഇഷ്ടം പ്രവർത്തിക്കാൻ അല്ലാഹു അവസരം നൽകുകയാണ്. ഖുയ്റ സുലൈമാനു ബൈനൽ മുൽക്കി വൽ മാലി വൽ ഇൽമി. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് മൂന്ന് കാര്യങ്ങളെ അല്ലാഹു വെച്ച് നീട്ടുകയാണ്. ഒന്നായി അല്ലാഹു നൽകുന്നത്, ആദ്യമായി കൊടുക്കുന്നത് അധികാരത്തിന്റെ പരമോന്നതമായ പദവിയാണ്. രണ്ടാമതായി ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹു നൽകുന്നത് സമ്പത്താണ്, സമ്പത്താണ്. ജീവിതാന്ത്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സൗഭാഗ്യങ്ങളോടുകൂടിയുള്ള സമ്പത്ത് നിനക്ക് നൽകാം. മൂന്നാമതായി അല്ലാഹു നൽകുന്നത് അറിവാണ്, വിജ്ഞാനമാണ്, ഇൽമാണ്. മൂന്ന് കാര്യങ്ങൾ വെച്ച് നീട്ടി. ഒന്നില്ലെങ്കിൽ നിനക്ക് ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരം, അധീനാശക്തി നിനക്ക് ഞാൻ നൽകാം. അല്ലെങ്കിൽ നിനക്ക് എക്കാലഘട്ടത്തിലും ജീവിക്കാനുള്ള, നിന്റെ തലമുറകൾക്ക് വസിക്കാനുള്ള സമ്പത്ത് കൊണ്ട് നിന്നെ ഞാൻ അനുഗ്രഹിക്കാം. മാല്, സമ്പത്ത് തരാം. നമ്മൾ പറയില്ല വരം കിട്ടുക എന്ന് പറയും. വരം കിട്ടുക, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ, മൂന്നാലൊന്ന് തിരഞ്ഞെടുക്കണം, ഏതെങ്കിലും ഒന്നേ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ അധികാരം, അല്ലെങ്കിൽ സമ്പത്ത്, അല്ലെങ്കിൽ അറിവ്, വിജ്ഞാനം. ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. ഖുയ്റ സുലൈമാൻ ബൈനൽ മുൽക്കി വൽ മാലി വൽ ഇൽമി ഫഖ്താറൽ ഇൽമാ. സുലൈമാൻ നബി അലൈഹിസ്സലാം തെരഞ്ഞെടുത്തത് അറിവിനെയാണ്, അറിവിനെയാണ്. ഫൗതിയ സുലൈമാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഇൽമിനെ തെരഞ്ഞെടുത്തതിന്റെ കാരണത്താൽ അദ്ദേഹത്തിന് അല്ലാഹു ബാക്കിയുള്ളത് കൂടി നൽകുകയാണ്. ഫൗതിയൽ മാല വൽ മുൽക ലിഇഖ്തിയാരിഹിൽ ഇൽമാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. സ്വഹാബാ സ്വഹാബാ, ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം ഇൽമിനെ തെരഞ്ഞെടുത്തതിന്റെ പേരിൽ, അറിവിനെ ഇഷ്ടം വെച്ചതിന്റെ പേരിൽ, എനിക്ക് അറിവ് കിട്ടിയാൽ മതി, എനിക്ക് സമ്പത്ത് വേണ്ട, എനിക്ക് അധികാരത്തിന്റെ പരമോന്നത പദവിയുണ്ട്, എന്നെ അനുഗ്രഹിക്കേണ്ട പടച്ചറപ്പേ, എനിക്ക് അറിവ് നൽകിയാൽ മതി എന്ന് പറഞ്ഞതിന്റെ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമുനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അധികാരവും സമ്പത്തും നൽകി ആദരിച്ചു എന്ന് നബിയുനാ റസൂലുള്ളാഹി.
കാസർഗോഡ് പൗവലിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നിങ്ങൾക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹം അത് തന്നെയാണ്. നിങ്ങൾ ഇഷ്ടം വെച്ചതും നിങ്ങൾ പ്രിയം വെച്ചതും ആലിമീങ്ങളെയാണ്, ഇൽമിനെയാണ്, ഇൽമിനെയാണ്. കഴിഞ്ഞ ആറ് ദിവസങ്ങളായി ഉറക്കമില്ലാതെ ഉറക്കമൊഴിച്ചുകൊണ്ട് പൗവൽ മക്കാമിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് നിലകൊള്ളുന്ന പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇശയോടടുക്കുമ്പോൾ മനസ്സിൽ ചിന്താഗതി കടന്നു വരുകയാണ്, എനിക്ക് മക്കാമിന്റെ പരിസരത്തേക്ക് പോകണം, എനിക്ക് ഇൽമു നുകരണം, അറിവ് നുകരണം. ഇൽമിനെ തെരഞ്ഞെടുത്തവരല്ലേ, അതിനെ ബഹുമാനിച്ചവരല്ലേ, ആലിമീങ്ങളെ ആദരിച്ചവരല്ലേ? അള്ളാഹുവിന്റെ മഹത്തുക്കളാകുന്ന ഔലിയാക്കളുടെ ഉറൂസുകൾ കൃത്യമായി കെങ്കേമമായി നടത്തുന്ന കാസർഗോഡ് നിവാസികളല്ലേ കോട്ടയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ? അതുകൊണ്ടല്ലേ അള്ളാഹു നിങ്ങൾക്ക് സുലൈമാൻ നബിക്ക് നൽകിയതുപോലെ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്തും നൽകി അനുഗ്രഹിച്ചില്ലയോ? ഇൽമിനെ തെരഞ്ഞെടുത്തതിന്റെ പേരിൽ, ഇൽമിന്റെ അഹ്ലുകാർ ആദരിച്ചതിന്റെ പേരിൽ, അവരോടുള്ള ബഹുമാന ആദരവുകൾ കാത്തു സൂക്ഷിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആദരിച്ചുകൊണ്ട് അവരുടെ ഉറൂസുകൾ കൃത്യമായി ക്രിയാത്മകമായി നടത്തുന്നതിന്റെ പേരിൽ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് നൽകിയില്ലേ? അള്ളാഹു നിങ്ങൾക്കും ഖൈറിനെ പ്രദാനം ചെയ്തില്ലേ? അൽഹംദുലില്ലാഹ്. അള്ളാഹു ഇത് നിലനിർത്തുമാറാവട്ടെ. ആലിമീങ്ങളെയും ഇൽമിനെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സമ്പത്തും അധികാരവും നൽകി അള്ളാഹു ആദരിക്കും. ഇൽമിനെ തിരഞ്ഞെടുക്കുന്നവനെ എല്ലാം ലഭിക്കുമെന്നർത്ഥം. ഇൽമിനെയും ഇൽമിന്റെ അഹ്ലുകാരെയും ബഹുമാനിക്കണം, ആദരിക്കണം. ഇൽമിന്റെ സദസ്സ് പോലും വലിയ ആദരവാണ്. നബിയോടൊരാളൊരു ദിനം സംസാരമാ, അസറാണ് സമയം, വഹിയും മിൻ സമാ. നബിയെ ഇയാൾക്കിനി സമയവും ഒരു സാഅത്ത, ആ സാഅത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യിത്താ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നിസ്കാരം കഴിഞ്ഞ് സ്വഹാബിയാകുന്ന ഒരു ചെറുപ്പക്കാരനെ ചേർത്ത് നിർത്തിക്കൊണ്ട് സംസാരിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ സുസ്മേരവദനായി പ്രവാചകന്റെ തിരുചാരത്തിരുന്നു കൊണ്ട് സംസാരിക്കുന്ന സഹോദരന്റെ ചാരത്തേക്ക് നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ചിറകടിച്ചുകൊണ്ട് കടന്നു വരുകയാണ്. നബിയോടൊരാൾ ഒരു ദിനം സംസാരമാ, അസറാണ് സമയം, വഹിയും മിൻ സമാ. നബിയെ ഇയാൾക്കിനി സമയവും ഒരു സാഅത്ത, ആ സാഅത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യിത്താ.
അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് വന്നുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയേ നബിയേ, തങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? ഈ ചെറുപ്പക്കാരന് ഒരു മണിക്കൂർ സമയം മാത്രമേ ഈ ലോകത്ത് ബാക്കിയുണ്ടാവുകയുള്ളൂ. ഒരു മണിക്കൂർ സമയം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ വേർപെടുത്താൻ അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വരുമേ റസൂലേ, കടന്നു വരുമേ ഹബീബേ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ്, എല്ലാ ആത്മാവും മരണത്തെ രുചിച്ചറിയുന്നതാണ്. നബിയെ, ഇയാൾക്കിനി സമയവും ഒരു സാഅത്ത, ആ സാഅത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ. ഒരു മണിക്കൂർ സമയം മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ ആത്മാവിനെ വേർപെടുത്തും റസൂലേ, തങ്ങൾ അദ്ദേഹത്തെ അറിയിക്കൽ നിർബന്ധമാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു വെച്ചപ്പോ ആദരവായ പ്രവാചകൻ അദ്ദേഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുകയാണ്, അല്ലയോ സഹോദരാ, ചെറുപ്പക്കാരാ, ഇനി ഒരു മണിക്കൂർ സമയം മാത്രമാണ് നിനക്ക് ഈ ലോകത്ത് ബാക്കിയുള്ളത്. നീ മരിക്കാൻ പോയാണ്, നിന്റെ ശരീരത്തിൽ ആത്മാവിനെ വേർപെടുത്താൻ പോയാണ്. പ്രവാചകന്റെ വാക്ക് കേട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ചെറുപ്പക്കാരൻ പെട്ടെന്ന് തന്നെ പ്രവാചകരോട് ചോദിക്കുകയാണ്, മാദാ അഫ്അലു ഫീ ഹാദൽ വഖ്തി യാ ഹബീബല്ലാഹ്. നബിയേ നബിയേ, ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യണം റസൂലേ? എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക ഹബീബേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ആ ചെറുപ്പക്കാരന്റെ കാതിൽ പറയുകയാണ്, ഉത്ലുബുൽ ഇൽമ, അറിവ് പഠിക്കണേ, ഇൽമ തേടണേ. നബിയുനാ റസൂലുള്ളാഹി. കോട്ടയുടെ പരിസരത്തേക്ക്, മഖാമിന്റെ പരിസരത്തേക്ക് വാത് കേൾക്കാൻ വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, സഹോദരാ, നീ ഇരിക്കുന്നത് ഒരു സാദാ സീത മജ്‌ലിസിലല്ല, ഇൽമിന്റേതാകുന്ന മജ്‌ലിസിലാണ്. സ്വർഗീയമാകുന്ന ഉദ്യാനമായി പ്രവാചകനെ പഠിപ്പിച്ച മജ്‌ലിസല്ലയോ? മജ്‌ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗീയമാകുന്ന ഉദ്യാനമാണ്, ഉദ്യാനമാണ്. ഇവിടെ വെച്ച് മരിച്ചാലും സ്വർഗമാണ്, സ്വർഗമാണ്. അല്ലാഹുവിന്റെ റസൂൽ ചെറുപ്പക്കാരനോട് പറയുകയാണ്, അവസാനമായിട്ട് നിനക്കൊരു മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്, സമയം കളയരുതേ, കളയരുതേ. ഉത്ലുബുൽ ഇൽമ, അറിവ് പഠിക്കണേ. അല്ലാഹുവിന്റെ റസൂലിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് സലാം ചൊല്ലിക്കൊണ്ട് മദീന പള്ളിയുടെ അകത്തളത്തിൽ ഇൽമിന്റെ ഹൽക്ക കണ്ടുകൊണ്ട് കയറിക്കൂടിയ മനുഷ്യൻ ഒരു മണിക്കൂർ കൃത്യമായി കഴിഞ്ഞപ്പോ ഖബല ഖാബിദുൽ അർവാഹ് മലക്കാ അസ്റായീൽ അസ്റായീൽ അലൈഹിസ്സലാം ചിറകടിച്ചുകൊണ്ട് ഇറങ്ങി വരുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിനെ പുറപ്പെടുത്തുകയാണ്. സ്വഹാബത്ത് ഓടി വരുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് വരുകയാണ്. നബിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് തുവഫിയ ദാലിക സ്വഹാബിയു യാ ഹബീബല്ലാഹ്. ഒരു മണിക്കൂർ സമയം മുമ്പ് തങ്ങൾ കൃത്യമായി ജീവിതത്തെ അടയാളപ്പെടുത്തി പറഞ്ഞ മനുഷ്യൻ ഇതാ മരണപ്പെട്ടു പോയി റസൂലേ, വഫാത്തായി പോയി റസൂലേ. അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനോട് പറയുകയാണ്, വിഷമിക്കണ്ട സഹാബ, ദുഃഖിക്കണ്ട സഹാബ, അദ്ദേഹത്തിന്റെ കാര്യമോർത്ത് നിങ്ങളാരും ആവലാതിപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ഒരു മണിക്കൂർ സമയമേ ഉള്ളൂ എന്ന് പറയുകയും ആ ഒരു മണിക്കൂർ സമയം ഇൽമ നേടാൻ പറഞ്ഞു വിട്ടതാണ്. അദ്ദേഹം അറിവ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരണപ്പെട്ടു പോയത്. ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന. അദ്ദേഹം സ്വർഗാവകാശിയാണ് സഹാബ, സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് എത്തിയിട്ടുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇൽമിന്റെ മജ്ലിസിൽ വന്നു ചേർന്നിട്ടുള്ള സഹോദര സഹോദരി, നീ ഇരിക്കുന്നത് സ്വർഗീയമായ ഉദ്യാനമാ. ഇവിടെ വെച്ച് മരണപ്പെട്ടാൽ പോലും നിനക്ക് സ്വർഗമാണ്, സ്വർഗമാണ്. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.